ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് അടിപൊളി ചിക്കൻ റോളായിട്ടാട്ടോ വന്നത്. ഇതുണ്ടാക്കുന്ന രീതി, ഒരു പാന് ചൂടാവുക, അതിലേക്ക് ഓയിൽ ഒഴിക്കുക, ഓയിലോ വെളിച്ചെണ്ണ എന്തോ ഒഴിക്കുക കേട്ടോ. ചൂടായി വരുമ്പോൾ കുറച്ച് ഉള്ളി ഇടുക. ഞാൻ എടുത്തത് ഇവിടെ ഒരു നാലുള്ളിയാണ്, നാല് ചെറിയ ഉള്ളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നല്ല പോണം ഇളക്കി കൊടുക്കുക കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതിലേക്ക് പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടിയെ, ഇത് മൂന്നും കൂടെ നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് മുളക് പൊടി, എരിവ് വേണ്ടവർക്ക് മാത്രം മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലാതെ സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇറച്ചി വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഇറച്ചി വേവിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലായിടത്തും നല്ല മസാല ആവുന്ന വിധം ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് അര കപ്പ് മൈദ, ഒരു കോഴിമുട്ട, കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയിൽ അടിച്ചെടുക്കുക കേട്ടോ. ഇതേ ലെവലിൽ അടിച്ചെടുക്കുക. ദോശക്കാണ് ഇതുപോലെ ദോശ ചുട്ടെടുക്കുക, നൈസായിട്ട് ദോശ ചുട്ടെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഈ മസാല വെച്ച് കൊടുക്കുക. ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് ഞങ്ങൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ കേട്ടോ ഉണ്ടാവുക ഈ ചിക്കൻ റോള്. ഇതുപോലെ തന്നെ ഉരുട്ടി കൊടുക്കുക. പിന്നെ മുട്ടയിൽ മുക്കുക. പിന്നെ ബ്രെഡ് പൊടിയാണ്, ബ്രെഡ് പൊടിയിൽ ഇങ്ങനെ മുക്കിയെടുക്കുക. ഇതാ ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ തന്നെ ചെയ്യുക കേട്ടോ. പിന്നെ എണ്ണ ചൂടായി വരുമ്പോൾ ഓരോ ചിക്കൻ റോളും അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഈ ഒരു കളറായി വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. എല്ലാ ചിക്കൻ റോളും കോരിയെടുക്കാം. അതുപോലെ തന്നെ എന്റെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.